ദാസേട്ടൻ സിനിമ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പം എത്തരത്തിലുള്ള ക്യാരക്ടറുകളാണ് ദാസേട്ടന് ചെയ്യാൻ കൂടുതൽ താല്പര്യം?
ഞാൻ ഇപ്പം 7 സിനിമയാണ് ചെയ്തത്.
ഉം.
നല്ല സമയമാണ് എൻ്റെ ആദ്യ സിനിമ, ഒമർ ലുലു ഡയറക്റ്റ് ചെയ്തത്.
ആ.
അത് കഴിഞ്ഞ ശേഷം റാണി എന്ന സിനിമ ചെയ്തു. ഈ റാണിയിലൊരു വില്ലൻ ക്യാരക്ടറായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ ശേഷം ദിലീപേട്ടൻ്റെ കൂടെ തങ്കമണി എന്ന സിനിമ ചെയ്യാൻ പറ്റി.
ഉം.
ദിലീപേട്ടൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റി.
ഉം.
ഒരുമിച്ച് ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഒരു 10 ദിവസത്തെ വർക്ക് തങ്കമണിയിലുണ്ടായിരുന്നു.
ആ.
അതിന് ശേഷം ഞാനിപ്പം ചെയ്തത് കൂടൽ എന്ന സിനിമ ചെയ്തു.
കൂടൽ.
പിന്നെ നമ്മളെ അപൂർവോത്തമാർ ചെയ്തു വിപിൻ ജോർജ് വിഷ്ണുവോട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് സിനിമാ മേഖലയിൽ എനിക്ക് അടുപ്പമുള്ള 2 സുഹൃത്തുക്കൾ വിപിനും വിഷ്ണുവാണ്.
ഉം. ഉം.
അപ്പം വെടിക്കെട്ട് എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു വിപിൻ്റെ, രണ്ടുപേരും ഡയറക്റ്റ് ചെയ്തത്. ആ സിനിമ കോഴിക്കോട് വന്ന സമയത്ത് കോഴിക്കോട് ജില്ലയിൽ പ്രൊമോഷൻ കൊടുത്ത ഞാനാ.
ഉം.
4 കോളേജുകളിൽ ഞാൻ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് സിനിമയ്ക്ക്.
ഉം.
അപ്പോൾ അവരുമായിട്ട് നല്ല വ്യക്തിപരമായ ബന്ധം എനിക്കുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ദാസേട്ടാ ഞങ്ങൾ അടുത്ത സിനിമ വരുമ്പോൾ ദാസേട്ടനെ ഞങ്ങൾ വിളിക്കും. അങ്ങനെ അവർ ചെയ്ത സിനിമ അല്ലെങ്കിലും അങ്ങനെ അവരാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ സിനിമയിലേക്ക്, അപൂർവോത്തന്മാർ. അതെനിക്ക് നല്ല സ്ക്രീൻ സ്പേസ് കിട്ടിയ സിനിമയാണ്. ബാക്കി സിനിമകളിൽ സ്ക്രീൻ സ്പേസ് അത്ര ഇല്ലെങ്കിലും ഈ സിനിമ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റി, നല്ല ക്യാരക്ടർ ചെയ്യാൻ പറ്റി, ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പം സിനിമകളിൽ ഏത് ക്യാരക്ടർ ചെയ്യണമെന്നുള്ളത് എനിക്ക് നെഗറ്റീവ് ടൈപ്പ് ക്യാരക്ടർ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം.
ഉം.
എന്ന് വെച്ച് ബാക്കിയുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല എന്ന് ഒരിക്കലും പറയില്ല. എനിക്ക് നല്ല പക്ക ഒരു വില്ലൻ ക്യാരക്ടർ, ഒരു എന്താ പറയുക, ഒരു മീശയൊക്കെ പിരിച്ച് താടിയൊക്കെ നീട്ടി ഒരു അങ്ങനത്തെ മാസ് ക്യാരക്ടർ എനിക്ക് വലിയ താല്പര്യമാണ്.
ഉം.
എന്ന് വെച്ച് കോമഡിയും ചെയ്യൂല എന്നല്ലേ പറയുന്നത്, എല്ലാം ചെയ്യാൻ താല്പര്യം കൂടുതൽ. അപ്പം ഒന്ന് രണ്ട് തമിഴ് സിനിമകളിൽ തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് താടി ഒന്ന് ഇങ്ങനെ നീട്ടി റെഡിയായി വരുന്നത്.
ഉം. ആ.
ഡിസംബർ കഴിഞ്ഞാൽ ഷൂട്ടുണ്ട് തമിഴിൽ.
ഉം. ഉം.
അപ്പം സിനിമയിൽ ഏത് ക്യാരക്ടർ ചെയ്യാൻ താല്പര്യമാണ്, പക്ഷേ കൂടുതൽ താല്പര്യം ഈ പറഞ്ഞ മാസ് ക്യാരക്ടർ, വില്ലൻ ക്യാരക്ടർ ചെയ്യാനുള്ള താല്പര്യമാണ്.
മാസ്. ഇതുവരെ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ ഒരുപാട് പെൺകുട്ടികളുടെ കൂടെ അഭിനയിച്ചല്ലോ.
ആ, റീൽസ് ആണോ?
ആരോ റീൽസ് ചെയ്തല്ലോ. ആരോടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ളൊരു റൊമാൻസ് ഒറിജിനലായിട്ട് അങ്ങ് വന്നു പോയോ അഭിനയിക്കുന്നതിന്റെ ഇടയിൽ?
ഒരിക്കലും ഇല്ല. എനിക്ക് ഈ റൊമാൻസ് എൻ്റെ വൈഫിനോട് മാത്രമേ ഉള്ളൂ. എൻ്റെ വൈഫ് എനിക്ക് എല്ലാ സംഗതികളും കൃത്യമായി തരുന്നുണ്ട്.
അങ്ങനെയല്ലേ പറയാൻ പറ്റൂ?
പിന്നെ ഞാൻ എന്തിനാണ് പിന്നെ വേറെ ആൾക്കാർ ചോദിക്കേണ്ട ആവശ്യം?
ഞാൻ ചോദിച്ചു എന്നുള്ളൂ, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ?
അല്ല, അങ്ങനെ അതൊന്നല്ല. എനിക്ക് അങ്ങനെ അഭിനയം അത് കഴിഞ്ഞ് അവിടെ തീർന്നു. എനിക്ക് വീട്ടിൽ എൻ്റെ വൈഫ് ഭയങ്കര രീതിയിൽ എന്നെ സപ്പോർട്ടാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ
പഠിക്കുന്ന സമയത്ത് അങ്ങനെയല്ലേ പ്രേമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതൊക്കെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാവും, സ്വാഭാവികമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ലവ് മാരേജ് ആയിരുന്നോ? ഇപ്പൊ അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു.
അല്ലല്ല, അറേഞ്ച് മാരേജാണ്. ആ, പ്രേമം എന്ന് പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ വൺ സൈഡ് പ്രേമൊക്കെ ഉണ്ടാവാറുണ്ട്.
വൺ സൈഡ് പ്രേമൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടാവാറുണ്ട്.
പിന്നീട് അതിന് ശേഷം അല്ല അവരെ കാണുകയോ?
അങ്ങനൊന്നുമില്ല. എന്താ വെച്ചാൽ എൻ്റെ ഈ പ്രായത്തിലുള്ള എൻ്റെ കൂടെ പഠിച്ച ലേഡീസൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ അമ്മമ്മമാരായിട്ടുണ്ട്. ആ, മുസ്ലിം കുട്ടികളൊക്കെ എൻ്റെ കൂടെ പഠിച്ചിരുന്നു.
അമ്മമാരായി പോയോ? ആ ആ. അപ്പൊ അവരൊക്കെ നേരത്തെ കല്യാണം കഴിക്കുമല്ലോ.
അന്ന് എനിക്ക് തോന്നുന്നു അവർ SLC കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിച്ച് ഇപ്പം അവരെ മക്കളെ മക്കളാക്കിയിട്ടുണ്ട്.
ആ.
അതൊക്കെ നമ്മൾ കോളേജിൽ പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് അവരെല്ലാവരും കാണുക.
ആ.
അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ മോളെ മോളാന്നൊക്കെ പറയുന്ന സമയത്ത് ഇതുണ്ട്. അങ്ങനെ 3 രണ്ടാണൊരു പെണ്ണും.
ദാസേട്ടന് 3 കുട്ടികളല്ലേ? രണ്ടാണൊരു പെണ്ണും.
അതെ അതെ അതെ.
കുട്ടികളൊക്കെ എന്തെങ്കിലും ഇതിനെ പറ്റിയൊക്കെ എന്തെങ്കിലും ചർച്ച ചെയ്യോ?
കുട്ടിയുടെ സപ്പോർട്ടാ, അവന് കുഴപ്പമില്ല.
സപ്പോർട്ടാണോ?
ആ, കുട്ടികളങ്ങനെ അങ്ങനെ ഒന്നുമില്ല.
എന്തെങ്കിലും സ്കൂളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ചോദിച്ചു അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാവാറുണ്ടോ?
എൻ്റെ മോൻ എന്നോട് അഭിപ്രായം പറയാറുണ്ട്, ഇങ്ങനെ ചെയ്താൽ നന്നാവും അച്ഛാന്നൊക്കെ അഭിപ്രായം പറയാറുണ്ട്.
എങ്ങനെ ചെയ്താല്?
നല്ല രീതിയിലൊക്കെ, അതായത് നമ്മളെ ഇതില്ലേ, അല്ല അതൊക്കെ അങ്ങനൊന്നുമില്ലേ.
അത്യാവശ്യം നല്ല റീൽ ചെയ്തൂടെ, എന്തിനാ അച്ഛൻ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നം ഉണ്ടാക്കുന്ന റീൽ ചെയ്യും.
മാസ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഡയലോഗും കാര്യം അങ്ങനത്തെ പ്രസന്റേഷൻ അവർ നോക്കാറുണ്ട്. ആ രീതിയിൽ ചെയ്താൽ കുറച്ച് നന്നാവുന്നൊക്കെ പറയും. റൊമാൻറ്റിക്കിന് എന്താ അഭിപ്രായം പറയാം?
അപ്പം ആ ആ ആ.
പാട്ടല്ലേ, റൊമാൻസ് ഫീൽ ഉണ്ടായാൽ മാത്രം മതിയല്ലോ അതില്.
അല്ല, ഈ കുട്ടികളാണെങ്കിലും ഇപ്പം താഴെ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വായിക്കുമല്ലോ.
അങ്ങനെ ആ
അപ്പൊ അവർക്കൊരു വിഷമായിരിക്കുമല്ലോ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ.
അല്ല, അവർക്ക് വിഷമം ഉണ്ടെങ്കിൽ അവരോട് ഇതുവരെ പ്രകടിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ ഞങ്ങളങ്ങനെ ഫാമിലിയിൽ അതിനെപ്പറ്റി സംസാരിക്കാറില്ല. ഞങ്ങളെ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയുള്ളൂ.
എന്നാലും അവർ ഫ്രണ്ട്സായിട്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരിക്കലും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തു നിങ്ങളെല്ലാവരും പറയുന്നത് എന്താ ചെയ്തത്? കുറച്ച് പെമ്പിള്ളേരെ കൂടെ റീൽ ചെയ്തതല്ലാതെ എന്താ തെറ്റ് വരുമ്പോ?
അല്ല, തെറ്റ് ചെയ് അല്ല, കാണുന്നവർക്ക് ഇപ്പം ഒരാൾക്ക് ഒരു ഇത് കാണുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് അറിയാം, ഇപ്പൊ ഒരു വർക്ക് ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം ഇത് അഭിനയമാണ് എന്നൊക്കെ അറിയുന്നവരുണ്ട്.
ആ ആ ആ പിന്നെ അതെ അതെ അതെ.
പക്ഷെ നമുക്ക് ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അത് മനസ്സിലാവാതെ അത് എന്താണെന്ന് പഴയ ജീവിതം.
പഴയ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ.
അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിലൊരു ഒരു വിഷമം അല്ലെ,
ആ അതുണ്ടാവുമല്ലോ സ്വാഭാവികം. ഇപ്പൊ ഉദാഹരണം പറയാം, നമ്മളിപ്പോ ഒരു ഉദാഹരണം പറയാം.
പ്രായമുള്ളവരൊക്കെ ആവുമ്പോ.
ഇപ്പത്തെ ജനറേഷൻ അങ്ങനെയല്ല. പണ്ട് എന്ന് പറയുന്ന സമയത്ത് കുട്ടീനെ കോളേജിലേക്ക് അച്ഛനമ്മയും വിട്ട് കഴിഞ്ഞാൽ കോളേജിൽ ഒരു പയ്യനോട് മിണ്ടിക്കഴിഞ്ഞാൽ അയ്യോ അവരവര് മിണ്ടി എന്താ അത്. ഈ ജനറേഷൻ അങ്ങനെ ഒരു വിഷയമല്ല.
അല്ല, ഈ ജനറേഷൻ അങ്ങനെയല്ല.
ആ പണ്ടത്തെ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. അവരിപ്പോ നിങ്ങൾ പറയുമ്പോൾ ചിന്തിക്കുമായിരിക്കാം.
ആ ഒരു വിഭാഗം കുറച്ച് ആൾക്കാർ ചിന്തിക്കുന്ന ആൾക്കാരാണ്.
പക്ഷെ അത് നമ്മളിതിലെ കേട്ട് ഇതിലേ വിടുക. അവർക്ക് ബോധം വരുന്ന സമയത്ത് അവർ മനസ്സിലായിക്കോളും ഇതൊന്നും ഒന്നും ഇല്ല എന്നുള്ളത്.
<laughs>